സുഹൃത്ത, തിക്കോടിയിൽ നിന്ന് കോഴിക്കോട്ട് വന്ന, ആദ്യം തിക്കോടിയിൽ നിന്ന് തിരുവനന്തപുരത്ത് പോയി, പിന്നെ കോഴിക്കോട്ട് കോഴിക്കോട്ടെ ജീവിതം നന്നായി അനുഭവിച്ച ഒരാളാണല്ലോ. ഈ റംസാനിൽ ഞങ്ങൾ പ്രമുഖരായ വ്യക്തികളോടൊക്കെ ചോദിക്കുന്നത് കോഴിക്കോട്ടെ റംസാനിൽ വന്ന മാറ്റമാണ്. ഇക്കയുടെ ഇത്തയുടെ ചെറുപ്പകാലത്തെ തിക്കോടിയിലെ റംസാൻ എങ്ങനെയുണ്ടായിരുന്നു? റംസാനും പെരുന്നാളും.
ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ റംസാൻ എന്നൊക്കെ ഒരു വലിയൊരു ആഘോഷമായിരുന്നു. ഒരു ഷാബാൻ പതിനഞ്ച് കഴിയുമ്പോൾ തന്നെ റംസാനെ വരവേൽക്കാനുള്ള ഇത് തുടങ്ങും. അക്കാലത്ത് വീട് പെയിൻ്റ് അടിക്കുന്നതും വീട് വലിയ വലിയ വീടുകളാകുമ്പോൾ എപ്പോഴും നന്നായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നോമ്പ് ഒരു റംസാൻ ബറാത്ത് എന്ന് പറയില്ല നമ്മൾ, പതിനഞ്ച് ഷാബാൻ പതിനഞ്ച്, അത് കഴിയുമ്പോൾ തുടങ്ങും വീട്ടിൽ തിരക്ക്.
ബറാത്ത്. ആ ആ
അന്ന് മില്ലുകളില്ല. അപ്പോൾ അരി മല്ലി മുളക് എല്ലാം വീട്ടിൽ വറുത്ത് പൊടിക്കണം. പിന്നെ അരി കുത്തി അത്താഴത്തിനുള്ള അരി പൊടിയരി നെല്ല് കുത്തി അരി ഉണ്ടാക്കണം. അപ്പോൾ അത് അപ്പോഴേക്ക് കൃഷി കഴിഞ്ഞ നെല്ലൊക്കെ പത്തായത്തിലെത്തിയിട്ടുണ്ടാവും. അപ്പം അതൊക്കെ ജോലിക്കാരികൾ അത് ഒക്കെ റെഡിയാക്കി വെക്കണം. വീട് പെയിൻ്റടി, വീട് ക്ലീനാക്കൽ, അങ്ങനെ കുട്ടികളും ഇതിലൊക്കെ കൂടും. അങ്ങനെ ഒരു വലിയൊരു ആഘോഷം. അത് കഴിഞ്ഞ് നോമ്പും നോമ്പ് തുറയും അത്താഴവും മുത്താഴവും എല്ലാ ആഘോഷങ്ങളാണ്. അപ്പോൾ ആ ഒരു നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ഒരു വലിയ വീട്ടിലുള്ളവർ കൂടാതെ പള്ളിയിലെ മുസ്ലിയാക്കന്മാരും അവരൊക്കെ നോമ്പ് തുറക്കാൻ വരും. ഒരുപാട് വിഭവങ്ങൾ അന്നത്തെ അക്കാലത്തെ ഉന്നക്കായി എന്നിപ്പം ഇന്ന് പറഞ്ഞാൽ അർത്ഥമല്ല. നമ്മൾ വട എന്ന് പറഞ്ഞാൽ ബജ്ജിയ എന്ന് പറയാം. ബജ്ജിയ ഊറൽ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, ഗോതമ്പ് ഊറൽ എന്നതിന് പറയുക നമ്മൾ.
ഊറല്ലോ,
ഊറൽ ഗോതമ്പും തേങ്ങയൊക്കെ കൂടി അരച്ച് പാലെടുത്തിട്ട് കുറുക്കിയെടുക്കണത്. പിന്നെ കുടിക്കാനാണ് രണ്ട് മൂന്ന് മാതിരി സാധനങ്ങൾ, ബദം ബദം കലക്കിയത്, അതുപോലെ കസ്കസ് എന്ന് പറയും, കറുത്ത കസ്കസ്, അതിങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ട് ചെറുനാരങ്ങ പിഴിഞ്ഞ് പഞ്ചസാര ഇട്ടിട്ട് അങ്ങനെ അതിങ്ങനെ ഒരു ചെറിയ നോമ്പ് തുറക്കാൻ അങ്ങനത്തെ വിഭവങ്ങൾ, ചെറിയ ചെറിയ വിഭവങ്ങളാണ് ഉണ്ടാവുക.
കസ്കസ്. ഓ, ഈ വിഭവങ്ങളൊക്കെ എത്താ ഉണ്ടാക്കാൻ അറിയും
ഇപ്പം എനിക്കറിയാമല്ലോ, എപ്പോഴും ഞാൻ അത്യാവശ്യം ഉണ്ടാക്കും ഇവിടെയൊക്കെ.
അല്ല അല്ലേ?
എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല കുക്കിങ്, എൻ്റെ സിസ്റ്റർക്ക് ഭയങ്കര ഇഷ്ടമാണ് കുക്കിങ്. ഞാനെന്താ പറയുക, ഓരോരോ ക്യാപ്സ്യൂള്, ലഞ്ച് ക്യാപ്സ്യൂൾ, ബ്രേക്ക്ഫാസ്റ്റ് ക്യാപ്സ്യൂളൊക്കെ ഉണ്ടെങ്കിൽ എത്ര സുഖമാണ് ജോലി ചെയ്യണ്ടല്ലോ എന്ന് പറയുന്നത്. പക്ഷെ ഉണ്ടാക്കും, എല്ലാം പാരമ്പര്യമായിട്ട് എല്ലാം ഉണ്ട്.
റൈറ്റ്.
അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ ഉന്നക്കായി, കോഴിയട, ഇങ്ങനെയുള്ള അങ്ങനെ പറയുക. ഒരു അതൊരു വലിയ നിരത്തി കൊണ്ടുവെക്കും. അതൊക്കെ സ്ത്രീകൾക്ക് ഒരു ഉച്ചക്ക് രണ്ട് മണി മുതൽ തുടങ്ങണം. പാവങ്ങൾ ഈ ഇതൊക്കെ മറത്തെത്തണമെങ്കിൽ. അപ്പം ഡൈനിങ് ടേബിളൊന്നുമല്ല, നമുക്ക് പുറത്ത് വലിയ തിണ്ണ കെട്ടിയിട്ടുണ്ടാവും.
ആ അതെ, സൂപ്പറായിട്ട്.
ആ തിണ്ണയിൽ സുപ്ര വിരിച്ചിട്ട് അവിടെയാണ് ആണുങ്ങളിരിക്കുന്നത്. സ്ത്രീകൾ പിന്നെ അടുക്കളയിലും അങ്ങനെ വലിയ, അവിടെ ഞങ്ങൾക്ക് നാലാപ്പാട് എന്ന് പറയുന്നൊരു വലിയ സ്ഥലമുണ്ട്. അവിടെ കുഴിമുറ്റവും നടുമുറ്റവും അവിടെ വെച്ചിട്ടൊക്കെയാണ് സ്ത്രീകൾ ഭക്ഷണം കഴിക്കുക. ആണുങ്ങൾക്ക് ഇങ്ങനെ പുറത്ത് കൊണ്ട് കൊണ്ട് കൊടുക്കണം. അതൊരു വലിയൊരു ആഘോഷമാണ്. അപ്പോൾ ചെറിയ നോമ്പ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് അതിന് പറയുക ചെറിയ നോമ്പ് തുറക്കുക എന്ന് പറയും.
ഉണ്ണി ഉണ്ണിത്തുറ അല്ലേ? ഒന്നാ ആദ്യത്തെ ചെറിയ തുറ, ചെറിയ മുമ്പ് ആ ആ പലഹാരം ഉണ്ടാവും.
ചെറിയ നോമ്പ് തുറ. ആ പിന്നെ ചായ ഉണ്ടാവും, പിന്നെ പിന്നെ ഡ്രൈ ഫ്രൂട്ട്സ്, ഈത്തപ്പഴം, അങ്ങനത്തെ അതൊക്കെ എല്ലാവരും മഗ്‌രിബ് നിസ്കരിക്കും.
അത് കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ പോകും.
മഗ്‌രിബ് പിന്നെ അധികം എല്ലാവരും അങ്ങനെ പള്ളിയിൽ പോകുന്ന കാണലില്ല, വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കുക, വീട്ടിൽ നിന്ന് തന്നെയാണ് നിസ്കരിക്കുക.
ഇല്ല, അവിടെ തന്നെ നിസ്കരിക്കും.
അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ നോമ്പുറ, അത് മെയിൻ, അത് വലിയ വിപുലമായിട്ടാണ്.
മെയിൻ മീല്.
പത്തിരി, ഇറച്ചിക്കറി, കോഴി പൊരിച്ചത്, ഇറച്ചി പൊരിച്ചത്, പലമാതിരി അങ്ങനെ ഉണ്ടാവും. മീൻ കറി, പിന്നെ പച്ചക്കറി എന്തെങ്കിലും ആ വിഭവങ്ങളുണ്ടാവും. പുഴുക്ക് എന്നൊക്കെ പറയും, ആ അതെല്ലാം ഉണ്ടാവും.
ഓ ഉം.
അതും കഴിഞ്ഞിട്ടാണ് എല്ലാവരും ഇശാ നിസ്കരിക്കാൻ പള്ളിയിൽ പോകും.
ഉം.
ആണുങ്ങൾ പള്ളിയിൽ പോകും. അപ്പം തറാബി നിസ്കാരത്തിന് ഇശയും തറാബി നിസ്കരിച്ച് അവർ നമുക്ക് ആ സമയത്ത് സ്ത്രീകൾക്ക് അന്നേ ഞങ്ങൾ വീട്ടിൽ നിന്ന് തറാബി നിസ്കരിക്കും.
തറാവീഹും ഒക്കെ. പിന്നെ വന്നിട്ട് എന്താ പരിപാടി വീട്ടില്?
വീട്ടിൽ ഇമാമുണ്ടാവും.
ഓ
അത് നമ്മളൊരു ഏതെങ്കിലും അടുത്ത ബന്ധുക്കളൊക്കെ ആയിരിക്കും. അപ്പോൾ കാണാൻ പിന്നെ കണ്ടാൽ കുറ്റമില്ലാത്ത അങ്ങനെ ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള നമ്മളേതെങ്കിലും ആ അങ്ങനെ ആണുങ്ങൾ അന്യപുരുഷന്മാരെ കാണാൻ പാടില്ല എന്നാണല്ലോ.
ആ ആ ഹറംസ്. ആ ആ ആ അതെ അതെ, രക്തബന്ധമുള്ളവർ.
അപ്പോൾ നമ്മളെ രക്തബന്ധമുള്ള ആരെങ്കിലും ഇമാം വന്നിട്ട് എല്ലാ കുട്ടികളും പിന്നെ ചിലപ്പം ജോലിക്കാരികളും അങ്ങനെ സമയം ഉണ്ടാക്കിയിട്ട് അവരും വരും.
ഇമാം നിൽക്കും, എല്ലാവരും നിസ്കരിക്കും.
അവരെല്ലാം കൂടെ പ്രാർത്ഥന നിസ്കരിക്കും. അതിൻ്റെ മുമ്പ് തന്നെ ഈ മുത്ത
ആവറേജ് എത്ര ജോലിക്കാരുണ്ടാവുമെന്ന് വീട്ടിൽ?
അന്ന് വെപ്പ് അങ്ങനെ ഓരോന്ന് വെക്ക് വെക്കാൻ രണ്ടാൾ രണ്ടോ മൂന്നാളുണ്ട്. അരക്കണ്ടേ, മിക്സിയൊന്നും ഇല്ലല്ലോ. ഞങ്ങളെ വീട്ടിലൊരു വലിയ അമ്മിത്തോണുണ്ട്, അത് നാല് അമ്മിയാണ്. വൈകുന്നേരം ആയാൽ അരി അരക്കണ്ടേ.
ഒരേ സമയം നാല് അമ്മികള്
ആ അരി പത്തിരിൻ്റെ അരി അന്നൊക്കെ അന്ന് കട്ടി അരിപ്പത്തിരി, നമ്മളെ മലബാറിലൊക്കെ പൊടിപ്പത്തിരി അല്ല, അരിപ്പത്തിരിയാണ്, അതുണ്ടാക്കണം.
അരച്ചുണ്ടാക്കുക. ആ ആ റൈറ്റ്.
അങ്ങനെ പിന്നെ കഞ്ഞി, കഞ്ഞി പുഴുക്കും അത് മുത്താഴത്തിനാണ്. അത് ഈ പള്ളിയിൽ നിന്ന് തറാവീഹ് നിസ്കാരം കഴിഞ്ഞ് വരുന്നവർക്ക് അത് ഒരു കൂട്ടർ കഞ്ഞി, പണിക്കാർക്കും മറ്റൊക്കെ കഞ്ഞി അവിടെയുള്ളതാണ്.
മുത്താഴം എന്ന് പറയുന്നത് അത്താഴത്തിനിടയിലുള്ളതാണ്, അത്താഴത്തിന് മുമ്പാണ് അല്ലേ?
അപ്പോൾ ആ പിന്നെ വലിയപ്പാപ്പാക്കും നമ്മളെ ഉപ്പാപ്പാക്കൊക്കെ
അപ്പൊ രാത്രിയിൽ നാല് ഭക്ഷണം കഴിക്കുമോ?
ഉണ്ട്. ആ അവർക്കെല്ലാം മുട്ട പുഴുങ്ങിയത്, ചായ, അല്ലെങ്കിൽ ഈ ചായക്കടികൾ ബാക്കി ഉണ്ടാവില്ല, അതൊക്കെ കഴിക്കും. പിന്നെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ഐറ്റം വേണം, ഇതൊക്കെ ഉണ്ടാക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി വീട്ടിലുള്ളവർ ജോലിക്കാരും കഞ്ഞിയും പുഴുക്കൊക്കെ കഴിക്കും.
കണ്ടേ,
അത് കഴിഞ്ഞിട്ട് സാധാരണ പകൽ പണിയെടുക്കുന്ന സ്ത്രീകളൊക്കെ ഉറങ്ങാൻ കിടക്കും. എന്നിട്ടാണ് അത്താഴക്കാരത്തികളെന്ന് പറഞ്ഞാൽ രണ്ടാളുണ്ടാവും, രണ്ടോ മൂന്നോ ആളുണ്ടാവും.
അവർ തുടങ്ങും.
അവരുണരും. അവരുണർന്നിട്ട് ചോറും കറിയും പണികളാണ്.
ഷിഫ്റ്റായിട്ടുള്ള പണികൾ തന്നെ. ആ
നല്ല പൊടി അരി ചോറ്, ഒരു ഒരു കൂട്ടർക്ക് പൊടിയരി ചോറ്, ഒരാൾക്ക് മറ്റേ ചോറ്, പിന്നെ അതിൻ്റെ ചെറിയ ചെറിയ വിഭവങ്ങൾ ഒക്കെ ഉണ്ടാവും. ഈ ചോ
പൊതുവെ അത്താഴത്തിന് എന്തൊക്കെയാ വിഭവങ്ങൾ ഉണ്ടാവുക?
അത്താഴത്തിന് ചോറ് തന്നെ, അന്നക്കാലത്ത് ചോറ്.
കാര്യമായിട്ട് ചോറ്.
അന്ന് ഈ നാല് മണിക്കൊന്നുമല്ല, ഒരു മണി ഒന്നര മണിക്ക് എണീറ്റിട്ട് ഈ ഉണ്ടാക്കി വെച്ചിട്ട് വിളമ്പി വെച്ചിട്ട് നമ്മളെ വിളിക്കും. അന്ന് അങ്ങനെയാണ്.
ഓ
അപ്പോൾ ചിലവർക്ക് പിന്നെ ചോറ് വേണ്ടാത്തവരുണ്ടെങ്കിൽ എന്തെങ്കിലും പത്തിരിയൊക്കെ എടുത്ത് വെച്ച് കഴിക്കും.
യെസ്.
അല്ലാതെ എൻ്റെ ബാപ്പയൊക്കെ നല്ല പൊടിയരി ചോറും അങ്ങനെ അതിൽ നെയ്യൊക്കെ ഒഴിച്ച് നെയ്യും പരിപ്പ് കറിയും ചോറൊക്കെ.
ആ ആ
അത്താഴത്തിന് വലിയ വലിയ ഒരുപാട് കറികളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ കഴിച്ചിട്ട് കിടക്കും.
ഇല്ല. ആ
പിന്നെ ചിലവർ സുബഹി സുബഹി നിസ്കാരമാകുന്നവരെ ഓതുന്നവരുണ്ടാവും. കുട്ടികളൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങും. പിന്നെ ഞാൻ തന്നെ നേരെ ചെറുപ്പത്തിൽ തന്നെ നോമ്പൊക്കെ നോക്കാം, അങ്ങനെ മത്സരിച്ച് നോമ്പ് നോക്കും.
എന്തായാലും
തറാവീഹ് നിസ്കാരം എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും നിൽക്കും.
ഈ റംസാനിലെ പ പകലുകൾ എങ്ങനെയാണ് റംസാനിൽ?
പകലുകൾ ഉച്ച ഒരു പത്ത് പതിനൊന്ന് മണിയാവും വീടൊന്ന് ഉണരണമെങ്കിൽ. പിന്നെ നോമ്പില്ലാത്ത കുട്ടികൾക്ക് എന്തെങ്കിലും ചെറിയ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ നല്ല പകല് പിന്നെ ഭക്ഷണം ഉണ്ടാക്കലൊന്നുമില്ല. അപ്പോൾ ഉച്ച ളുഹർ നിസ്കാരം കഴിഞ്ഞാലേ അടുക്കള സജീവമാവുള്ളൂ.
ഇല്ല,
വീട്ടുകാരും ഇറങ്ങും, എല്ലാവരും ഇറങ്ങും.
എല്ലാവരും ഇറങ്ങും, പണിക്കാരും ഇറങ്ങും.
ഇതെല്ലാം ഉണ്ടാക്കണ്ടേ, ഈ ചെറിയ കടികൾ കുറേ വേണ്ടേ.
ഓക്കെ. തിരുവനന്തപുരത്തേക്ക് പോയപ്പോണ്ടായ വ്യത്യാസം എന്താ? ഈ പറഞ്ഞതൊക്കെ തിക്കോടി സ്റ്റോറിയാണല്ലോ.
തിരുവനന്തപുരം അതെ, ഞാൻ തിക്കോടിന്ന് തിരുവനന്തപുരത്ത് പോകുന്നതിന് മുമ്പ് തന്നെ ഞങ്ങൾ കോഴിക്കോട് സെറ്റിൽ ചെയ്തിരുന്നു.
തിരുവനന്തപുരത്തെത്തിയ അപ്പോഴേക്ക് വലിയ കുട്ടിയായില്ലേ, വലിയ ആളാ. ആ, അത് ശരി.
ആ കാരണം അങ്ങനെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഒരു കാലമുണ്ടല്ലേ?
കാരണം ഇപ്പോൾ കോഴിക്കോട് അൻപത് വർഷമായില്ലേ ഞങ്ങൾ.
എവിടെ കോഴിക്കോട്ട്?
അപ്പോൾ അത് കാരണം എന്ന് വെച്ചാൽ ഞങ്ങളുടെ ബ്രദേഴ്സിനൊക്കെ പഠിക്കാൻ മൂന്ന് ഇല്ലല്ല പഠിക്കാൻ മൂന്ന് മൂന്ന് പേര് പഠിക്കാനുണ്ട്.
ആ, ജോലിയായപ്പോ
ആ അപ്പോൾ എല്ലാവരും ദിവസം പോയി വരാന്ന് പറഞ്ഞാൽ ആ ഒരു ഇതുകൊണ്ടാണ് എനിക്ക് പഠിക്കാനുള്ള ഭാഗ്യം കിട്ടിയത്.
അതിനു വേണ്ടി ഇവിടെ താമസാക്കിയോ?
അവർക്കൊക്കെ പഠിക്കാൻ വേണ്ടി കോഴിക്കോട് അന്ന് പല സ്ഥലത്തായാലും വാടക താമസിച്ചത് ആദ്യം, പിന്നെയാണ് വീടൊക്കെ വാങ്ങി.
അപ്പൊ എവിടെയാന്ന് കോഴിക്കോട്ട് താമസിച്ചേ? ആ ആ
അപ്പോൾ മരുന്നിപ്പാലം താമസിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആ അവിടെയൊക്കെ വാടകയ്ക്ക് താമസിച്ചപ്പോൾ എൻ്റെ മൂന്ന് ബ്രദേഴ്സ് അന്ന് കോളേജിൽ പോകുന്നുണ്ട്.
ഓ ഓ ഓക്കെ.
ചിലർക്ക് ജോലി ആയവരുണ്ട്. ഒരു ബ്രദർ അഡ്വക്കേറ്റ് ആയിരുന്നു, ഒരു ബ്രദർ എഞ്ചിനീയർ ആയിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി തിക്കോടിയെന്ന ദിവസം അപ്പോഴേക്കും അവിടുത്തെ ഏകദേശം പ്രതാപമൊക്കെ കഴിഞ്ഞു. നമ്മൾ
ഒരു യാത്ര പൂർത്തിയാക്കി കോഴിക്കോട്ട് വന്ന് ഇപ്പോൾ വിശ്രമ ജീവിതം എന്ന് പറയാം.
അതെ
വിശ്രമ ജീവിതം, എഴുത്ത് ജീവിതമുണ്ട്. ഈ കാലത്ത് കോഴിക്കോടിനെ, പഴയ കോഴിക്കോടിനെ, സ്വന്തം കോഴിക്കോടിനെ, സൂറത്തായുടെ സ്വന്തം കോഴിക്കോടിനെ നിരീക്ഷിക്കുമ്പോൾ എന്ത് മാറ്റമാണ് പുതിയ റംസാനിൽ വന്നിട്ടുള്ളത്? റംസാൻ മാത്രം
ഒരുപാട് മാറ്റങ്ങൾ കാണുന്നുണ്ട്. നമ്മളൊന്നും പണ്ട് കാലത്ത് റംസാനിൻ്റെ റംസാൻ്റെ ഷോപ്പിംഗ് വരെ നോമ്പിൻ്റെ മുമ്പ് ചെയ്തു വെക്കും. പുറത്തങ്ങനെ ഇറങ്ങൂല. കുറേ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലമാണ്. നോമ്പ്, അത് നോമ്പ് നിസ്കാരം, ഖുർആൻ വായന, പ്രാർത്ഥന ഒക്കെ ആയിട്ട് അങ്ങനെ പോകും.
അതിൻ്റെ അദബും അതിൻ്റെ അല്ലേ പ്രാർത്ഥനയും ധ്യാനവും.
ഇപ്പം അതൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം ഇപ്പം പുറത്താണ് എല്ലാവരും.
പുറത്താണ് എല്ലാവരും.
നോമ്പ് ഗൾഫിലൊക്കെ ഉള്ള ആ ഗൾഫ് സംസ്കാരം ഇവിടെ വന്നിട്ടുണ്ട്. ഗൾഫിലൊക്കെ ഉള്ളവരെ നോമ്പ് തുറയായിട്ട് ബീച്ചിൽ വന്ന് നോമ്പ് തുറക്കുന്നവരുണ്ട്. പിന്നെ രാത്രി, അതെ രാത്രി ഫുൾ പുറത്ത് ആണ്.
നമ്മളൊരു അറേബ്യൻ വൽക്കരണം നടക്കുന്നുണ്ട്
ചെറിയ നോമ്പ് തുറക്കുന്നത് വരെ പുറത്താണ്.
പുറത്തുനിന്നാണ് ഇപ്പോൾ അല്ലേ?
പകല് പള്ളിയിൽ നിസ്കരിക്കാം, പള്ളിയിൽ നോമ്പുറ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ തറാവീഹും കഴിഞ്ഞ് പുറത്തുനിന്ന് ഭക്ഷണവും കഴിച്ച്.
അത് നല്ലതായാലും ചീത്തയായാലും നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. അങ്ങനെ വന്നിട്ടുണ്ട്.
അതെ, വീട്ടിൽ പോകുന്നവർ അത് ചിലവർക്കത് സൗകര്യമായിരിക്കും. സ്ത്രീകൾക്ക് കുറച്ചും കൂടി ആശ്വാസം ഉണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വീട്ടു ജോലികളൊക്കെ അടുക്കള പണി കുറച്ച് അത് അങ്ങനെ ഒരു സന്തോഷമുണ്ട്.
അടുക്കള പണി കുറച്ച് കുറയുമല്ലോ. ആ,
അപ്പം ഇങ്ങനെ കാലം മാറുന്നതിനനുസരിച്ച് ഇതൊക്കെ മാറിക്കൊണ്ടേയിരിക്കും. ഇപ്പം അങ്ങനെ ഒരു സംസ്കാരമാണ് കാണുന്നത്.
ഒരു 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 അറേബ്യൻ കൾച്ചർ, ഒരു ഗ്ലോബൽ കൾച്ചർ വരികയാണ്.
അതെ, രാ അവിടെയൊക്കെ പോയി താമസിച്ചുകൊണ്ടായിരിക്കും രാവ് പകലാക്കുന്ന ഒരു രീതി.
ആ യെസ്
അവിടെയൊക്കെ അങ്ങനെയാണല്ലോ, രാവിലെ രാത്രിയാണല്ലോ അവർക്ക് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ.
യെസ് യെസ്
അങ്ങനെയൊക്കെയുള്ളൊരു സമൂഹത്തെയാണ് ഇപ്പോൾ കാണുന്നത്. കുട്ടികളൊക്കെ നോമ്പ് തുറക്കുന്നവരും എല്ലാം തറാവീഹ് പോകുന്നവരും ഒക്കെ പുറത്താണ്, വീട്ടിനകത്ത് ഉള്ള
ആ ഏ തീർച്ചയായിട്ടും സ്ത്രീകളുടെ റംസാനിൽ അത് ഗുണകരമായിട്ടാണ് കാണുന്നത് തോന്നുന്നത് അല്ലേ?
ഗുണകരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്രയും അവർക്ക് വീട്ടിൽ അതെ പോസിറ്റീവായിട്ടാണ് ഞാൻ
പോസിറ്റീവാണത് തീർച്ചയായിട്ടും.
ഇത്തയുടെ ചെറുപ്പകാലത്ത് സ്ത്രീകൾ അനുഭവിച്ചിരുന്ന അത്രയും കഷ്ടപ്പാട് റംസാനിൽ ഇപ്പോൾ സ്ത്രീകൾക്ക്
അതെ, അതിങ്ങനെ അവിടെ സ്ത്രീകൾ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട് അവർക്ക്. പക്ഷേ പുരുഷന്മാരുടെ ആജ്ഞക്കനുസരിച്ച് ഇങ്ങനെ അകത്തളത്തിൽ വെന്തുരുകി തീരുന്ന കുറേ സ്ത്രീകളെ കണ്ടാണ് ഞാൻ വളർന്നത്. അതിന്ന് വളരെ വ്യത്യസ്തമായിട്ട് പുറമേയൊക്കെ പുറത്തിറങ്ങുന്നു, എല്ലാവരും അവനവൻ എന്തെങ്കിലും ഒരു ജോലി കണ്ടുപിടിച്ച് ചെയ്യുന്നു.
ഒരുപാട് മാറിയിരിക്കുന്നു അല്ലേ? നമ്മുടെ പെൺ സ്ത്രീകൾ
ഒന്നുമില്ലെങ്കിൽ കേറ്ററിങ്, അല്ലെങ്കിൽ പിന്നെ ബുട്ടീക്ക് തുടങ്ങിയിട്ട് ഓൺലൈൻ അങ്ങനെ ബിസിനസ്. ആരും വെറുതെ ഇരിക്കുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ കുറച്ചും കൂടി അതൊരു ഒരു ബിസിനസ് മൈൻഡ് കൂടുതൽ കൂടിയിട്ടുണ്ട്.
യെസ് യെസ്
അത് വലിയ സന്തോഷം തോന്നാറുണ്ട് അത് കാണുമ്പോൾ.
സന്തോഷമുള്ള കാര്യമാണ്. എന്തായാലും കേരളത്തിലെ മുസ്ലിം സ്ത്രീകളുടെ മനസ്സ് അറിഞ്ഞ് ആവിഷ്കരിച്ച ഒരു എഴുത്തുകാരി എന്ന നിലയിൽ മലയാളത്തിന് ഇക്കൊല്ലം പ്രതീക്ഷയോടെ റംസാനും ഈദും ആശംസിക്കുന്നു മാഡം, അല്ലേ?
അതെ, എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ.
തീർച്ചയായിട്ടും.